ഏയ് ഹലോ, ഫ്രീ ആണോ നിങ്ങൾ? ഫ്രീ ആണോ? എൻ്റെ കയ്യിൽ ഇത്രയും ഫ്രൂട്ടി ഉണ്ട്. ഇതിൽ നിന്ന് ഓരോന്ന് കുടിച്ചാലും നിങ്ങൾക്ക് 100 രൂപ റിവാർഡായിട്ട് തരുന്നതായിരിക്കും. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ആര് അക്സെപ്റ്റ് ചെയ്യണേ? ഓക്കെ, എന്നാൽ ഒന്ന് എടുത്തോളൂ.
കല്ലേറിയട്ടെ നമ്മെ കുരിശേലേറ്റട്ടെ, ചെവി തല തിന്നട്ടെ, മനം മടുപ്പിക്കട്ടെ.
ഓക്കെ, ഇതിൽ 100 രൂപ എടുത്തോളൂ. ഫ്രണ്ട് കഴിഞ്ഞിട്ട് സെക്കൻഡ് വൺ എടുക്കുന്നുണ്ടോ? ഓക്കെ, എടുത്തോളൂ.
വെറുപ്പിക്കട്ടെ, പിരാന്തെടുപ്പിക്കട്ടെ, തിരിച്ചടിക്ക് കാണാൻ വരുന്നിടത്ത് വെച്ച്.
ഓക്കെ, സെക്കൻഡ് വണ്ണും തീർന്നിട്ടുണ്ട്. തേർഡ് വൺ എടുക്കണ്ടോ? ഓക്കെ, ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു ചലഞ്ചും പാടെ തരാം. നമ്മളെ Hey Manjeri എന്ന പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ? ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 500 രൂപ റിവാർഡായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. സെക്കൻഡ് വണ്ണിൽ 100 രൂപ എടുത്തോളൂ. ഓക്കെ, ഫോർവേഡാണ്, 500 രൂപ എടുത്തോളൂ. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ.